ഹലോ ഗായ്സ്, ഞങ്ങളന്ന് ആ റംബൂട്ടാന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ വീഡിയോയിൽ ആ ചുമന്നിട്ടുണ്ടായിരുന്ന കുറച്ച് റംബൂട്ടാൻസില്ലേ, അത് ഞങ്ങൾ രണ്ടെണ്ണം പറിച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വാ, പോയി നോക്കാം. നോക്കാം, നോക്കാം, നോക്കാം. വാ. അച്ഛാ, അതൊന്ന് പൊട്ടിച്ചരുമോ? ഏ?
പഴുത്തിട്ടില്ലല്ലോ.
പഴുത്തിട്ടില്ലേ?
കുറവാ.
അച്ഛൻ എന്തൊക്കെ ചെയ്യും?
ഒരെണ്ണം നോക്കാല്ലേ?
ഒരെണ്ണം നോക്കി നോക്കാം. ഒരെണ്ണം നോക്കിയിട്ടുണ്ട്.
മോളിൽ.
ഏറ്റവും മുകളത്തെ നോക്ക്. അയ്യോ, അച്ഛൻ വീണ് താഴ്ത്തേക്ക് വീണു. വാ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദാ പിടിക്ക് വെച്ചാ. ഇതെല്ലാം പിടിക്കും. മതി, മതി. ഞാനിപ്പോൾ പഴുത്ത തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് കാണുമ്പോൾ ഒന്നും ഇല്ലയെന്നാണ് തോന്നണത്. ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുകയാണ്. ഒന്നുമില്ലെന്നാ തോന്നണത്. അയ്യോ, അത് പറിക്കാൻ പറ്റില്ല. നമുക്ക് അച്ഛൻ ഉണ്ട് കേട്ടോ. അത് ഒരു ചെറിയ മണി പറഞ്ഞു തന്നെ. പഴുത്തുണ്ട്, ചെറുതായിട്ടൊരു പുളിയുണ്ട് തന്നെ. ഗായ്സ്, ഇവിടെ നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ ബബിൾ ബബിളായിട്ട് വന്നിരിക്കുക. പുളിയുണ്ട്, നല്ല പുളിയാണ്. ഈ റംബൂട്ടാന്റെ ടേസ്റ്റ് അല്ല ഇതിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഗായ്സ്. ഇത് മുഴുവൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഇതൊക്കെ കുറച്ച് പാടുണ്ട്. മറ്റേത് കുഞ്ഞിതായിരുന്നില്ലേ, ഇത് വലുതുണ്ട്. അതിലുണ്ട് ഗായ്സ്. ഇതെങ്കിലും വിചാരിച്ചു. ഇതിലുണ്ട് കേട്ടോ. ചെറിയൊരു പീസ് ചേച്ചി കണ്ട് എടുത്തോക്കാം. വാ. ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. കള്ളം പറയട്ടെ, സത്യം പറഞ്ഞ കള്ളം പറയാണ്. നല്ല ഇഷ്ടമാണ് കേട്ടോ ചേച്ചിക്ക്. എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി. നല്ലവണ്ണം പഴുത്തുണ്ട്. ഇപ്പം അച്ഛൻ എട്ടെണ്ണം പറിച്ചിട്ടുണ്ട് കേട്ടോ. ദാ, ഉരുണ്ട് പോകണുണ്ട് കുറേ എണ്ണം.
ഇപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ റംബൂട്ടാനും കൂടി തിന്നിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. ഇനിയും ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് അയക്കാം. അതുവരേക്കും ബൈ. ആ.